ത്രികാലദർശി സ്ഥിതിയിലൂടെ വ്യർത്ഥത്തിൻ്റെ കണക്ക് സമാപ്തമാക്കുന്ന സദാ സഫലതാമൂർത്തിയായി ഭവിക്കട്ടെ. ത്രികാലദർശി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുക എന്നാൽ ഓരോ സങ്കല്പവും വാക്കും കർമ്മവും ചെയ്യുന്നതിനു മുമ്പ് ഇത് വ്യർത്ഥമാണോ അതോ സമർത്ഥമാണോ എന്ന് പരിശോധിക്കണം. വ്യർത്ഥമാണെങ്കിൽ ഒരു സെക്കൻഡിൽ കോടികളുടെ നഷ്ടമുണ്ടാക്കും. സമർത്ഥമാണെങ്കിൽ ഒരു സെക്കൻഡിൽ കോടികളുടെ സമ്പാദ്യം ആയി മാറും. ഒരു നിമിഷത്തെ വ്യർത്ഥത പോലും നമ്മുടെ സമ്പാദ്യത്തിൽ വളരെയധികം കുറവുണ്ടാക്കുന്നു. മാത്രമല്ല, നാം അതുവരെ നേടിയ സമ്പാദ്യം പോലും ഇല്ലാതാകുന്നു. അതിനാൽ ഏകകാലദർശി ആയി കർമ്മം ചെയ്യുന്നതിനു പകരം ത്രികാലദർശിയായി കർമ്മം ചെയ്യുക. അപ്പോൾ വ്യർത്ഥം സമാപ്തമായി സദാ സഫലതാമൂർത്തിയായി മാറും. ഓം ശാന്തി.